നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan വൈകുന്നേരം മാധ്യമങ്ങളെ കാണുന്നു എന്ന് നേരത്തെ അറിയിക്കുന്നു. ശേഷം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി pinarayivijayan മാധ്യമങ്ങളെ കാണുകയാണ്. ആ സമയത്താണ് അതിഗംഭീരമായ ഒരു കാഴ്ച കാണാനിടയായത്. ലൈവിൽ ദാ നോക്കുമ്പോ വി ഡി സതീശനും ഒളിഞ്ഞു നോക്കുകയാണ്, എന്തൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan പറയുന്നത്. അങ്ങനെ വി ഡി സതീശനെ അവിടെ ആ ലൈവ് കണ്ടുകൊണ്ടിരുന്ന ആളുകളൊക്കെ പതിയെ ട്രോളാൻ തുടങ്ങുന്നു. ദേ മൂപ്പരും വന്നിട്ടുണ്ട് ആശാനെ എന്ന് ആളുകൾ കമന്റ് ഇട്ടുകൊണ്ട് വിളിച്ചു കൂവാൻ തുടങ്ങുന്നു. അങ്ങനെ മൊത്തത്തിൽ വി ഡി സതീശൻ ഏറിക്കേറുന്നു. അതിനിടയിൽ വി ഡി സതീശന്റെ അറിയാമല്ലോ ശിങ്കിടികളായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഒരു കെട്ട് ചോദ്യങ്ങളുമായാണ് നമ്മുടെ സി എമ്മിന്റെ അടുത്തേക്ക് എത്തിയത്. സി എം വാർത്താ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മാസ ചിരി ചിരിക്കുന്നുണ്ട്. ചിരിക്ക് ശേഷം ഈ മാധ്യമ പ്രവർത്തകർ കയ്യിൽ കരുതിയിട്ടുള്ള, ഇത് എഴുതി കൊടുത്തിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ സി എമ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൽ ദേശീയപാത തകർന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളുണ്ട്, ഒപ്പം നമ്മുടെ കോഴിക്കോട് തീപിടുത്തമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അതിഗംഭീരമായിട്ട് വ്യക്തമായിട്ട് എല്ലാത്തിനും മറുപടി പറയുന്ന കാഴ്ച. അവസാനം മാധ്യമപ്രവർത്തകർക്ക് മറുത്തൊരു ചോദ്യം ചോദിക്കാനായിട്ടില്ലാതെ കിടന്ന് വല്ലാതെ കിടന്ന് പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് കാണാനിടയായത്. ടി വി പ്രസാദൊക്കെ അതിൽ പിടിച്ച് തൂങ്ങാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ ഒറ്റ ചോദ്യത്തിന് ഒറ്റ മറുപടി ദാ തീർന്നു. അങ്ങനെ മൊത്തത്തിൽ പൊട്ടിരിക്കുന്ന സമയത്ത് വി ഡി സതീശൻ ഇങ്ങനെ ഉറ്റുനോക്കുമ്പോൾ അത് സംഭവിച്ച സുഹൃത്തുക്കളെ, വേറൊന്നുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി പറയാണ്, വാർഷികമൊക്കെ അല്ലേ, സർക്കാരിന്റെ വാർഷികമായതുകൊണ്ട് നമുക്കൊരു കേക്ക് മുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന്. പിന്നീട് കേക്ക് മുറിക്കുന്ന കാഴ്ച ഹൃദയം പൊട്ടി നമ്മുടെ വി ഡി സതീശനെ കാണേണ്ടി വന്നു. അങ്ങനെ മുഖ്യമന്ത്രി കേക്ക് മുറിച്ചപ്പോൾ നിങ്ങൾക്കൊരു കാര്യം അറിയൂ, ഈ മാധ്യമ പ്രവർത്തകരൊക്കെ അവിടെ വന്ന് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു കേസ്, നമ്മുടെ സതീശനെ നൈസായിട്ട് തേച്ചു കേസ്. എന്തായാലും ആ രംഗങ്ങൾ നമുക്കൊന്ന് കാണാം.
നമുക്ക് ഇന്ന് വാർഷിക ദിനമായതുകൊണ്ട് ഒരു കേക്ക് മുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം, മറ്റേ പത്രസമ്മേളനം കൂടി അവസാനിപ്പിക്കാം.
ഈശ്വര, ഇതൊക്കെ എങ്ങനെ പറവൂർ സതീശൻ സഹിക്കുമോ എന്തോ. അതായത് ഒന്ന് നോക്കണേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ കയ്യടി മേടിച്ചു കൂട്ടുമ്പോൾ, മാധ്യമങ്ങളുടെ കണ്ണിലുണ്ണിയായി മാറുമ്പോൾ നമ്മുടെ വി ഡി സതീശൻ അവിടെ വല്ലാത്ത രീതിയിൽ പെട്ട് ഏറിക്കേറി തേഞ്ഞൊട്ടി വന്നിരിക്കുകയാണ്. രാവിലെ നമ്മുടെ സർക്കാരിനെതിരെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് സർക്കാരിന്റെ ഈ പറയുന്ന 10ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് അതിനെതിരെ കരിദിനം ആചരിച്ചുകൊണ്ട് നമ്മുടെ UDF Palakkad ഒരു പ്രഹസന പ്രതിഷേധ പരിപാടി നടത്തിയത് എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വിളിച്ച ആളുകളും വന്നില്ല. അവസാനം ആ പരിപാടി തേഞ്ഞൊട്ടുകയും ചെയ്ത് ട്രോളന്മാരും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളൊക്കെ എടുത്ത് നന്നായിട്ട് അത് തുറന്ന് കാണിച്ച് വി ഡി സതീശനെ ഏറി കയറ്റുകയും ചെയ്തു. അങ്ങനെ ക്ഷീണിച്ചിരിക്കുന്ന സമയത്താണ് ഇനി മുഖ്യമന്ത്രി എന്തൊക്കെ പറയും എന്ന് നോക്കിയിരിക്കുമ്പോൾ മുഖ്യമന്ത്രി എല്ലാത്തിനും വ്യക്തമായിട്ടുള്ള മറുപടിയും കൊടുത്ത് മുഖ്യമന്ത്രി വി ഡി സതീശനെയും നൈസായിട്ട് സംഖ്യയാക്കി മാറ്റിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ച ഏതിപ്പോ ഈ ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അതുപോലെ തന്നെ കോഴിക്കോട് ആ തീപിടുത്തുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടും ഒക്കെ ചോദിച്ച ചോദ്യങ്ങൾക്ക് നൽകുന്ന മറുപടി കൂടി നമുക്കൊന്ന് കാണാം.
ദേശീയപാത വികസനം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിർഭാഗ്യകരമായ ഒരു ചില സംഭവങ്ങളുണ്ടായി എന്നത് ശരിയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശദമായി ദേശീയപാതയുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു പോവുക. ഇതിൽ ഒരു കാര്യം കാണേണ്ടത്, നമ്മുടെ ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അതിനുള്ള പ്രതിരോധ നടപടികൾ സ്വാഭാവികമായും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ? അതും ദേശീയപാത അതോറിറ്റിയായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്താൻ പോവുകയാണ്. ഗവൺമെൻറ് അതിൻ്റെ മറ്റ് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നിട്ടുള്ള വർക്ക് മറ്റ് വീഴ്ചകളില്ലാതെ നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നതാണ്. വൈദ്യുതി എന്ന് പറയുന്നത് നമുക്ക് നല്ല വെളിച്ചമൊക്കെ നൽകുന്ന വളരെ നല്ല കാര്യങ്ങളൊക്കെയാണെങ്കിലും അതിനകത്ത് ചില കാര്യങ്ങൾ അപകടകരമായി വന്നാൽ അതൊരു തീയായിട്ട് മാറുമല്ലോ. അത് ശ്രദ്ധയിൽപ്പെടാതിരുന്നാൽ അത് ഇപ്പോൾ കോഴിക്കോട് സംഭവിച്ചതുപോലെ ആളിക്കത്തുന്ന അവസ്ഥയിലേക്ക് മാറുമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരാതിരിക്കുന്നതിനാണ് ഗൗരവമായിട്ടുള്ള ഇടപെടലുകൾ പലതരങ്ങളിൽ നടക്കുന്നത്. ഇവിടെ കാണേണ്ടത്, നമ്മുടെ കെട്ടിടങ്ങളിൽ പല തരം കെട്ടിടങ്ങളുണ്ട്. പുതിയ കെട്ടിടങ്ങൾക്ക് കൃത്യമായ ഫയർ ഓഡിറ്റും മറ്റു കാര്യങ്ങളും ബാധകം. പഴയ കെട്ടിടങ്ങൾക്ക് അത്രത്തോളം ഫയർ ഓഡിറ്റ് ഉണ്ടായിട്ടില്ല. ഈ പഴയ കെട്ടിടങ്ങളുടെ കാര്യത്തിലും നല്ല പരിശോധനകൾ ആവശ്യമാണ് എന്നുള്ളതാണ് ചില അനുഭവങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവത്തിൽ നിന്ന് അത് ആവർത്തിക്കാതിരിക്കാനുള്ള മറ്റ് കരുതലുകൾ നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനുള്ള നടപടികൾ ഫലപ്രദമായി സ്വീകരിച്ചു വരുന്നുണ്ട്.
CMA
Kozhikode ആശുപത്രിയിലുണ്ടായ കാര്യം അത് കൃത്യമായി പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. കോഴിക്കോട്ടെ ഇപ്പം കട തീപിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം കലക്ടറിൽ നിന്ന് റിപ്പോർട്ട് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇപ്പോൾ അടുത്ത ദിവസം തന്നെ കലക്ടർ റിപ്പോർട്ട് നൽകുമെന്നാണ് കാണുന്നത്. അതൊക്കെ ബന്ധപ്പെട്ട് ഫലപ്രദമായ നടപടികൾ നമുക്ക് സ്വീകരിക്കാമെന്നാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
കോഴിക്കോട്ടെ കട കത്തിയതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം CMA, അതായത് 4 വർഷം മുമ്പ് ഇതേ സ്ഥാപനത്തിനും അതുപോലെ തന്നെ കോർപ്പറേഷനും ഫയർഫോഴ്സ് നോട്ടീസ് കൊടുത്താണ് അവിടുത്തെ അനധികൃത നിർമ്മാണങ്ങൾ ഒഴിവാക്കണമെന്ന് നോട്ടീസ് കൊടുത്താണ്. പക്ഷേ അന്ന് അത് ഒഴിവാക്കാത്തതിന്റെ പ്രശ്നമാണ് ഇന്നലെ അത്രയും ആളിപ്പടരാനുണ്ടായ കാരണം.
4 വർഷത്തിന് ശേഷമുള്ള കെട്ടിടമാണെന്ന് തോന്നുന്നില്ലത്.
അല്ല, 4 വർഷം മുമ്പ് അവിടെ പരിശോധന നടത്തിയപ്പോൾ അവിടുത്തെ അനധികൃത നിർമ്മാണം ഒഴിവാക്കണമെന്ന് കോർപ്പറേഷന്റെ കെട്ടിടമായതുകൊണ്ട് അതിന്റെ ഉടമ എന്ന നിലയിൽ കോർപ്പറേഷനും കൊടുത്തു, അവിടെ കച്ചവടം നടത്തുന്ന ആളിനും കൊടുത്തതാണ്.
ആ, അത് ശരി.
പക്ഷെ അന്ന് നടപടി എടുക്കാത്തതുകൊണ്ടാണ് ഇന്നലെ അവിടെ വെള്ളമടിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അത് പൂർണ്ണമായിട്ടും കെട്ടിമറച്ചതായതുകൊണ്ട് ഉള്ളിലേക്ക് വെള്ളം കയറാത്തത് കൊണ്ടാണ് അത് മുഴുവൻ കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം നിങ്ങൾ പറഞ്ഞത് കൂടി ചേർത്തുകൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതാണ്
ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ
ഈ VC നടത്തിയ നിയമനം, ഗവർണർ നടത്തിയ നിയമനം നിയമപരമല്ല.
അത് തീർത്തും ശരിയായ ഒരു വിധിയാണല്ലോ. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ. എന്തൊക്കെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ കാണിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഏതിനും നേതമായ ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. ആ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചതിനാണ് ഇപ്പോൾ അവസാന തീരുമാനം വീണ്ടും ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. അത് നേരത്തെ സ്വീകരിച്ച തെറ്റായ നടപടികൾക്ക് നേരെയുള്ള ജുഡീഷ്യറിയുടെ ശക്തമായ ഇടപെടലാണ്. അതൊരു മാതൃകയായി അംഗീകരിച്ച് ഇനി അങ്ങോട്ട് പോകണമെന്നാണ് കാണേണ്ടത്. നമുക്കിനി ദീർഘിപ്പിക്കണ്ട, സമയം ഏകദേശം ആയി കഴിഞ്ഞിരിക്കുന്നു.
ഒറ്റ കാര്യം കൂടി, ഈ വന്യജീവി ആക്രമണം ഇതുപോലെ തുടർന്ന് ഓരോ ദിവസവും ജീവന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും പാലക്കാട് ഒരാൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. കഴിഞ്ഞ ആഴ്ച മലപ്പുറത്ത് ഒരാൾ മരിച്ചു. മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ട് അതിന് നടപടികളൊക്കെ കഴിഞ്ഞിടയ്ക്ക് എടുത്തിരുന്നു. പക്ഷെ ഒന്നും ഫലപ്രദമാകാത്തതാണോ അത് പ്രാവർത്തികമാവാത്തതിന്റെ പ്രശ്നമാണോ വീണ്ടും?
ഇതോടെ നമുക്ക് അവസാനിപ്പിക്കുക. ഇതിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച നല്ലതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ നാട്ടിൽ ജനങ്ങളുടെ ജനസംഖ്യാ നിയന്ത്രണം നല്ലതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിയന്ത്രണത്തിനാവശ്യമായ ചില കാര്യങ്ങൾ കൂടി പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതിലൊരഭിപ്രായമല്ല, ലോകത്താകെ നടക്കുന്നത് ഒരു ഭാഗത്തെ കുറക്കുന്നതിന് വേണ്ടിയുള്ള നായാട്ടും മറ്റുമാണ് അത്തരം നടപടികൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നത്. ഇതിനെ തൊടാൻ പാടില്ല എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. അത് മാറണം എന്നാണ് സംസ്ഥാനത്തിൻ്റെ അഭിപ്രായം. സംസ്ഥാന സർക്കാർ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇത്തരം നയം തിരുത്തേണ്ടതാണ്. പക്ഷേ കേന്ദ്ര നിയമം അതിനെതിരാണ്. ആ നിയമത്തിൽ മാറ്റം വരണം എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.